ഈ ഇടയ്ക്കാണ് ദിയ കൃഷ്ണയുടെ ഈ ഒരു photoshoot നടത്തിയിരുന്നത്. ഇപ്പോൾ ഉണ്ടെങ്കിൽ ഗർഭിണിയായിരിക്കുമ്പോഴത്തേക്ക് മിക്ക ആൾക്കാരും ഒരു ഫോട്ടോഷൂട്ടൊക്കെ എടുക്കുന്നത് സാധാ രീതിയിലുള്ളൊരു സമയമാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് തൻ്റെ ഭർത്താവിൻ്റെ കൂടെ നിന്ന് ഒരു ഫോട്ടോ ഇതേ കണക്ക് എടുക്കുകയും അതുണ്ടെങ്കിൽ ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്യുകയും ചെയ്തായിരുന്നു. ആ സമയത്തുണ്ടെങ്കിൽ ഒരുപാട് പേര് ഇതിനെതിരെ ഉണ്ടെങ്കിൽ വരികയാണ്. ഇങ്ങനെയാണോ ഡ്രസ്സ് ചെയ്യുന്നത്, ഇങ്ങനെയാണോ ഡ്രസ്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഫോട്ടോ എടുക്കുന്നതെന്നുള്ള കാര്യങ്ങളാണ് ചോദിക്കുന്നത്. ഇതുണ്ടെങ്കിൽ ആൾക്കാരെ ഉണ്ടെങ്കിൽ ശരീരം കാണിക്കാനുള്ളൊരു പ്രഹസനം മാത്രമാണെന്ന് പറഞ്ഞ് ഒരുപാട് പേര് കമൻറ്റ് ബോക്സിലുണ്ടെങ്കിൽ ഭയങ്കരമായിട്ടുണ്ടെങ്കിൽ ഇതിനെതിരെ ഉണ്ടെങ്കിൽ ആഞ്ഞടിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. ഒരുപാട് പേരുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അവരുടെ ഇഷ്ടത്തിനല്ലേ അവർ ചെയ്യുന്നത്, നിങ്ങളെ അടുത്തൊന്നും ചോദിക്കാൻ വന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്തായിരുന്നു. അതേ സമയത്ത് ഒരുപാട് പേരുണ്ട് ഇതെന്തും ഇങ്ങനെ കാണിക്കുന്നത്, പൈസയ്ക്ക് വേണ്ടിയാണ് ഇങ്ങനത്തുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്, അപ്പോൾ പൈസ ഉണ്ടെങ്കിൽ എന്തും ചെയ്യാമെന്നുള്ള രീതിയാണെന്ന് പറഞ്ഞ് ഒരുപാട് പേര് രംഗത്ത് വരുന്നുണ്ടായിരുന്നു. അവരെങ്ങനത്തെ ഫോട്ടോ ഇടണോ അല്ലെങ്കിൽ എങ്ങനത്തെ ഫോട്ടോ എടുക്കണോ എന്നൊക്കെ ഉള്ളത് അത് അവരുടെ ഇഷ്ടമാണ്. നിങ്ങളുണ്ടെങ്കിൽ അതിൽ ചുമ്മാ കിടന്ന് പറയാൻ നിൽക്കേണ്ട. ഇപ്പോൾ അവർക്കതറിയാമല്ലോ ഇങ്ങനത്തുള്ള കാര്യം ഇട്ട് കഴിഞ്ഞാൽ ഇങ്ങനത്തെ പ്രശ്നങ്ങൾ വരും അല്ലെങ്കിൽ ഇങ്ങനത്തുള്ള കാര്യങ്ങൾ വരുമെന്ന് അറിഞ്ഞിട്ട് തന്നെയാണല്ലോ ഇടുന്നത്. തീർച്ചയായിട്ടും അവരുടെ ഇഷ്ടം കൊണ്ടാണ് അവർ ആ ഫോട്ടോസൊക്കെ ഇടുന്നത്. നിങ്ങളുണ്ടെങ്കിൽ ആ ഫോട്ടോസ് വേറൊരു രീതി കാണാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. അതുണ്ടെങ്കിൽ നോർമലായിട്ട് അവർ ആ ഒരു സിറ്റുവേഷൻ ക്യൂട്ടായിട്ടുള്ള ഒരു മൊമെൻറ്റ്സ് മാത്രമാണ് അവർ ഷെയർ ചെയ്തിരുന്നത്, വേറെ ഒരു കാര്യമല്ല. സോ അത് അങ്ങനെ തന്നെ എടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അതല്ലാതെ കമൻറ്റ് ബോക്സിൽ വന്നതിന് ശേഷം അവരെ പറ്റി ഭയങ്കരമായിട്ട് തെറി വിളിക്കുക അല്ലെങ്കിൽ ബാഡായിട്ടുള്ളൊരു കാര്യം പറയുക, അങ്ങനത്തുള്ള കാര്യങ്ങൾ പറയാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. അതുകൊണ്ട് ഈ സാധാ രീതി എല്ലാവരും ചെയ്യുന്ന കണക്കത്തുള്ളൊരു ഫോട്ടോഷൂട്ടായിരിക്കും അവർ ചെയ്തിരിക്കുന്നത്. അതോടെ തന്നെ കുറച്ച് ഡ്രസ്സ് കാണാൻ അല്ലെങ്കിൽ ശരീരം കാണുന്ന കണക്ക് ചെയ്യുന്നു വെച്ചാൽ അത് അത്ര വലിയ പ്രശ്നമുള്ളൊരു കാര്യമൊന്നുമല്ല. അതിൽ നിങ്ങൾ ഭയങ്കരമായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്ത് അതൊരു വലിയ പ്രശ്നമാക്കുന്നതിന് പകരം ഒരുപാട് പ്രശ്നങ്ങൾ തീർച്ചയായിട്ടും നമ്മുടെ നാട്ടിലുണ്ട്. അതിനെതിരെ പ്രതികരിക്കാൻ വേണ്ടി ശ്രമിക്കുക. അവരുണ്ടെങ്കിൽ അവരുടെ ലൈഫ് തീർച്ചയായിട്ടും നല്ല രീതിയിലാണ് കൊണ്ടുപോകുന്നത്. നമ്മളുണ്ടെങ്കിൽ അവരെ ക്രിട്ടിസൈസോ അങ്ങനത്തുള്ള കാര്യങ്ങൾ ചെയ്ത് നമ്മൾ വേറെ കാര്യങ്ങൾ നോക്കാൻ വേണ്ടി ശ്രമിക്കുക. നമുക്ക് ചിലപ്പോൾ സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ലെങ്കിൽ സപ്പോർട്ട് ചെയ്യേണ്ട, അല്ലെങ്കിൽ അതിന് പകരം ഉണ്ടെങ്കിൽ നിങ്ങൾ ചുമ്മാ ഉണ്ടെങ്കിൽ അവരെ ചെന്ന് തെറി വിളിക്കുക അങ്ങനെ ചെയ്യാതെ നിങ്ങളെ കാര്യം നോക്കി പോകാൻ വേണ്ടി ശ്രമിക്കുക. ഇതിനെ പറ്റിയുള്ള തോട്ട് എന്തുവാ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക.